ലോകത്തെ ഏറ്റവും വലിയ ക്രൂരത നടമാടുന്നത് എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയുമോ? പച്ചയായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നത് ഏത് സ്ഥലത്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അനുവാദത്തോടുകൂടി മനുഷ്യരെ പച്ചയായി കൊല ചെയ്യപ്പെടുന്ന ഒരു ദേശവാസികളുടെ എല്ലാ അവകാശങ്ങളും ധ്വംസിക്കപ്പെടുന്ന പ്രദേശം എവിടെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് മറ്റെവിടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലാണ്. അവിടുത്തെ ജനങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നവരാണ്. അന്താരാഷ്ട്ര സമൂഹം ആ അക്രമത്തിനെതിരെ മൗനം പാലിക്കുകയാണ്. ഒരുപക്ഷേ ആ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കാൻ ഇവിടുത്തെ ഏറ്റവും വലിയ രാജ്യങ്ങൾ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുകയാണ്. അഭയാർത്ഥികൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലും ചെറിയ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങളിലുമൊക്കെ ബോംബ് വർഷം നടത്തി സ്ത്രീകളെയും കുഞ്ഞുമക്കളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ വിനോദം നടക്കുന്ന ഒരിടമാണ് ഫലസ്തീൻ. ആ ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നാം എന്ത് ചെയ്തു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചുരുങ്ങിയ പക്ഷം അവർക്ക് വേണ്ടി മനസ്സ് നൊന്ത് നാം എത്രമാത്രം ദുആ ചെയ്തിട്ടുണ്ട്? ജൂതരാഷ്ട്രത്തിൻ്റെ പരാജയത്തിന് വേണ്ടി ദുആ ചെയ്യലും ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യലും നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.